അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും ഒരുപാട് കടങ്ങളുണ്ടാവാം. കടങ്ങളില്ലാത്ത മനുഷ്യരുണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പല രീതിയിലായിട്ട് പല കാര്യങ്ങളിലായിട്ട് കടങ്ങളുണ്ടാവാം. അപ്പോൾ ഈ കടങ്ങളൊക്കെ വീടാൻ നമുക്ക് ഒരു സാഹചര്യവും നമ്മളെ മുന്നിലില്ല, ഒന്നുമില്ല, എവിടെ തിരിഞ്ഞാലും പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇരിക്കെ നാം ആകെ തളർന്നിരിക്കുന്നൊരു സമയം അത് ആയിരിക്കാം ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് അത്രയും അനുയോജ്യമായ, നിങ്ങൾ ചെയ്യാൻ തയ്യാറാണെങ്കിൽ, നിങ്ങൾ പടച്ച റബ്ബിനെ വിളിച്ച് ദുആ ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ പ്രശ്നവും നിസ്സാരമായിക്കൊണ്ട് കാണാൻ പറ്റും. നിങ്ങൾ എല്ലാം തളർന്നു പോയി, ഒന്നുമില്ല, ഇനി എന്താ ചെയ്യുക പടച്ച റബ്ബേ എന്ന് വിചാരിക്കുന്നതിന് പകരം പടച്ച റബ്ബേ അള്ളാ നീ ഉണ്ടല്ലോ എൻ്റെ കൂടെ എന്ന ഒരു തീരുമാനത്തിൽ നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുക. എന്ത് തന്നെ ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല തരും. അപ്പം ഇന്ന് പറയുന്നത് അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മിനെ കുറിച്ചാണ്. ഈ ഒരു ഇസ്മ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഇസ്മാണ്. ഈ ഇസ്മിൻ്റെ അർത്ഥം വരുന്നത് അള്ളാഹ് ഓ വലിയവനെ എന്നാണ്. ഓ വലിയവനെ എന്ന് പറയുന്നത് യാ കബീർ യാ അള്ളാഹ്, എല്ലാവർക്കും അറിയുന്നൊരു ഇസ്മാണ്. ഈ ഒരു ഇസ്മ ചൊല്ലുന്നതിൻ്റെ മഹത്വത്തെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു ഇസ്മിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നമുക്ക് എത്ര തന്നെ കടങ്ങളുണ്ടായാലും ആ ഒരു കടം വീടാനുള്ള സമ്പത്ത് പടച്ച റബ്ബ് നമ്മളിൽ എത്തിച്ചു തരും. അതെങ്ങനെയാണോ ഏത് തരത്തിലാണോ നമുക്ക് കിട്ടുക എന്നൊന്നും അറിയില്ല. നിങ്ങൾ തന്നെ ചിന്തിക്കുക, ഏത് വഴിയിലാണ് എനിക്ക് കിട്ടാനുള്ളത്, എല്ലാ വഴിയും മുട്ടിപ്പോയി എന്ന് ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ ഇതൊന്നും പടച്ച റബ്ബിന് അത്ര വലിയ കാര്യമല്ല, എല്ലാം നിസ്സാരമാണ്. അപ്പം ഈ ഇന്ന് ചൊല്ലേണ്ട ഈ ഒരു ദിക്ർ, ഈ ഒരു ഇസ്മ എന്ന് പറയുന്നത് നമ്മൾ ചൊല്ലാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആരോടും ഈ ഒരു ഇസ്മിനെ കുറിച്ച് ഞാൻ ഇന്നത് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്നത് ചെയ്തതിന് ശേഷമാണ് എനിക്കിത് കിട്ടിയത്, അല്ലെങ്കിൽ ഇന്നയാളിൽ നിന്ന് ഇങ്ങനെ കിട്ടി എന്നൊന്നും പറയരുത്. അത്രയും രഹസ്യമായിക്കൊണ്ട് നിങ്ങൾ ചൊല്ലാൻ തുടങ്ങുക. അത് എന്ത് തന്നെയായാലും ആരോടും പറയാൻ പാടില്ല. ഇപ്പം നാം ചൊല്ലേണ്ട ഇസ്മി എന്ന് പറയുന്നത് യാ കബീർ അൻതല്ലാഹില്ലദീ ലാ തഗ്തൽ ഹുഖൂലി ലി വസ്ഫി ഹൽമതിഹി. ഈ ഒരു ദിക്റാണ് നാം ചൊല്ലേണ്ടത്. ഇതിൻ്റെ അർത്ഥം, വലിയവനായ അള്ളാഹുവേ, നിൻ്റെ വിശേഷണങ്ങളുടെ ഉന്നതമായ അവസ്ഥയെ മനസ്സിലാക്കാൻ, അതിലേക്ക് എത്താൻ ബുദ്ധിമാന്മാരായ ബുദ്ധിമാന്മാർക്ക് കഴിയില്ല എന്നാണ്. നിന്നെ മനസ്സിലാക്കാനും കഴിയില്ല, അത്രയും വലിയവനാണ്.
എന്നാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പോൾ ഇത്രയും ഈ ഒരു അർത്ഥത്തിൽ തന്നെ എല്ലാമുണ്ട്. അള്ളാഹുവിനെ പുകഴ്ത്തിക്കൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തായാലും അള്ളാഹുവിനെ പുകഴ്ത്തുന്നത്, നമുക്ക് നമ്മളെ പുകഴ്ത്തുന്നത് നമുക്ക് ഏറെ ഇഷ്ടമാണ്. അതുപോലെ അള്ളാഹുവിൻ്റെ ഇസ്മ ചൊല്ലിക്കൊണ്ട് ഒരു കാര്യം ചോദിക്കുകയാണെങ്കിൽ എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്നതാണ്. അപ്പം അത് അതിൻ്റെതായ രീതിയിൽ ചൊല്ലുക. ഇതുപോലെ ഈ ഒരു ഇസ്മ മാസം, അറബി മാസം തുടങ്ങുമ്പോൾ 1 മുതൽ 15 വരെ മഗ്‌രിബിന് ശേഷം ഓതിയാൽ, അതുപോലെ സുബഹിക്ക് ശേഷം 21,000, മഗ്‌രിബിന് ശേഷമായിട്ടും സുബഹിക്ക് ശേഷമായിട്ടും 21,000 ചൊല്ലുകയാണെങ്കിൽ അവൻ്റെ സമ്പത്ത് വർദ്ധിക്കും. 21,000 എന്ന് പറയുന്നത് ചെറുതല്ല. അപ്പോൾ അത് കുറച്ച് കുറച്ചായിട്ട് ചൊല്ലിത്തീർക്കാവുന്നതാണ്. ഓരോ ദിവസവും 21,000 ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് സമ്പത്ത് വർദ്ധിക്കും. അതുപോലെ തന്നെ എല്ലാവരും അവനെ വഴിപ്പെടുകയും ചെയ്യുന്നതാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു വ്യക്തി ഒരു ദിവസം 7000 തവണ ചൊല്ലുകയാണെങ്കിൽ അവൻ്റെ ഒരു ദിവസത്തിൽ 7000 തവണ 7 ദിവസം കൊണ്ട് ചൊല്ലിത്തീർക്കുക. ഇങ്ങനെ ചൊല്ലുകയാണെങ്കിൽ അവൻ്റെ എത്ര വലിയ ആവശ്യമാണെങ്കിലും എത്ര വലിയ സ്വപ്നമാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് സാധിച്ചു കൊടുക്കുന്നതാണ്. അപ്പം അത്രയും മഹത്വാക്കപ്പെട്ട ഒരു ദിക്റാണ്, അത്രയും മഹത്വാക്കപ്പെട്ട ഒരു ഇസ്മാണ്. ഈ ഒരു അറിവ് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരറിവാണ്. കടയില്ലാത്ത ഒരു മനുഷ്യരുമില്ല, ആഗ്രഹങ്ങളില്ലാത്ത ഒരു മനുഷ്യരുമില്ല. അപ്പം നമ്മൾ ആഗ്രഹങ്ങളും നമ്മളെ കടങ്ങളൊക്കെ തീർന്നു കിട്ടുവാണെങ്കിൽ നമുക്ക് അത്രയും അൽഹംദുലില്ലാ, അത് തന്നെ വലിയൊരു സമാധാനമാണ്. അപ്പോൾ ഇൻഷാ അല്ലാ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.